Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം കൊള്ളാം, നല്ല പടം.
എന്തൊക്കെയാണ് ഷാറൂഖ് ഖാൻ്റെ പുതിയ പടം? എങ്ങനെയുണ്ട്?
കോമഡിയാണ്, ഫുൾ കോമഡിയാണ്.
ഫുൾ കോമഡി, ആക്ഷൻസ് ഒന്നുമില്ല
ആക്ഷൻസ് ഉണ്ട്, കുറച്ചുണ്ട്, പക്ഷെ കോമഡിയും ഇമോഷനുമാണ്. നല്ല പടം, കുഴപ്പമില്ല.
ആണല്ലേ? പാട്ടുകൾ എങ്ങനെയുണ്ട്? പാട്ടുകൾ, സോങ്സ്,
പാട്ടുകൾ നമ്മൾ കേട്ട സെയിം തന്നെ, കുഴപ്പമില്ല, നല്ല പാട്ടുകളാണ്.
ഷാറൂഖ് ഖാൻ്റെ കൈയൊക്കെ വിരിച്ചിട്ടുള്ള പാട്ട്,
ഏയ് അങ്ങനത്തെ അല്ല, ഇത് കുറച്ച് രാജ്കുമാർ ഹിറാനിയുടെ പടമാണല്ലോ, അപ്പം അതിൻ്റെ ഒരു ലെവലിലുള്ള പടമാണ്, കൊള്ളാം.
ആ ഫുൾ എന്റർടൈൻമെന്റ് ഉണ്ട്, കോമഡി ആണല്ലേ?
ആ ചിരിക്കാനുണ്ട്, കുറേ ചിരിക്കാനുണ്ട്, ആ കുറേ ഇമോഷനുണ്ട്, നല്ല പടം.
ചിരിക്കാനുണ്ട്. ഓക്കെ ഓക്കെ, thank you.
കരഞ്ഞ് കരഞ്ഞ് പണിയായി.
ആണല്ലേ? ചിരിച്ചല്ലേ?
ഓ, ഫസ്റ്റ് ഹാഫ് നല്ലോണം ചിരിക്കാനുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് ആ ഹിറാനി വൈബ് അടിച്ചിട്ടുണ്ട് പടത്തിൽ.
ആണല്ലേ? ആണല്ലേ? എങ്ങനെയുണ്ട് ക്ലൈമാക്സ്?
ക്ലൈമാക്സ് നല്ല രസമുണ്ട്. ലൈക്ക് പ്ലോട്ടൊക്കെ നല്ല ഇൻഫോർമേറ്റീവായ സാധനങ്ങളാണ്.
ശരീരം പുറകിലേക്ക് വളച്ച് കൈവിരിച്ചുള്ള ഷാറൂഖ് ഖാൻ്റെ പാട്ട് വല്ലതും ഉണ്ടോ?
ഓ, ശ- ഇതിനകത്ത് ഷാറുഖ് ടിപ്പിക്കൽ ഷാറുഖ് ഖാൻ ഇല്ല, ഹിറാനി പടമായതുകൊണ്ട് ഹിറാനിന്റെ ക്യാരക്ടറാണ് ഷാറുഖ് ഖാൻ.
എന്താ പേര്?
എൻ്റെ പേര് വിഷ്ണു.
എസ് ആർ കെൻ്റെ ഈ വർഷം ഇറങ്ങിയതിൽ ഏറ്റവും ബെസ്റ്റ് ഫിലിം ഈ ഡങ്കി തന്നെയാണ്. ഒരു അത്യാവശ്യം നല്ലൊരു ഇമോഷണൽ ഒരു ഫീൽ ഗുഡ് ഡ്രാമ തന്നെയായിരുന്നു. അപ്പോൾ പ്രതീക്ഷ പോലെ തന്നെ ഒരു നല്ലൊരു ഫിലിം കാണാൻ പറ്റി.
കോമഡിക്ക് വളരെ പ്രാധാന്യമുണ്ടല്ലേ?
ആ കോമഡി ഇഷ്ടം പോലെ ഉണ്ട്. ശരിക്കും ഫസ്റ്റ് ഹാഫിലാണ് നല്ലൊരു കോമഡി ഇതൊക്കെ ഉണ്ട്. സെക്കൻഡ് ഹാഫ് കൂടുതലും ഇമോഷണൽ ഇതായിട്ടാണ്. അപ്പോൾ ഒരു ഇമോഷണൽ ഫീൽ ഗുഡ് ഡ്രാമ എന്ന് പറയും, ഒരു നല്ലൊരു സിനിമ തന്നെയാണ്.
ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സ് ഒരു അതന്നെ ഒരു ഇമോഷണൽ ഒരു എന്ന് വെച്ചാൽ ഒരു ബിറ്റർ സ്വീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇമോഷണൽ ഫീൽ ഗുഡ് ഡ്രാമ, ഒരു നല്ലൊരു രസം.
Songs and direction,
songs ഒക്കെ കൊള്ളാം. ആ, അങ്ങനെ ഏ, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ ആയിട്ടുള്ള ഒരു നമ്മൾ ഇമോഷണൽ സോങ്സ് ഒക്കെ നന്നായിരുന്നു. നമുക്കൊരു ഭയങ്കരമായിട്ട് ഫീൽ ആവും, വിഷമമൊക്കെ ആവും. അപ്പോൾ ഒരു നല്ലൊരു പടമായിരുന്നു. എസ് ആർ കെൻ്റെ ഒരു ഈ കൊല്ലത്തെ ഏറ്റവും ബെസ്റ്റ് ഫിലിം എന്ന് തന്നെ പറയാം.
ഷാറൂഖ് ഇത്രയും പ്രായം ആക്ഷൻസിനെ തളർത്തുന്നുണ്ടോ?
ആ, ഇതിനകത്ത് ആക്ഷൻസ് ഒന്നുമില്ല, ഇതൊരു സാധൊരു ഫീൽ ഗുഡ് ഡ്രാമ തന്നെയാണ്. അതുകൊണ്ട് ആക്ഷൻസും ഇതൊന്നുമില്ല, ഒരു ഇമോഷണൽ ആക്ടിങ്ങിന് വളരെ സ്കോപ്പുള്ള ഒരു മൂവിയാണ്.
ആക്ടിങ് നല്ല ഇതാണ്.
ആക്ടിങ് ഇതിനകത്ത് അടിപൊളിയായിട്ടുണ്ട്. ഏറ്റവും പുള്ളി ഇതിനകത്ത് നല്ലൊരു ബെസ്റ്റ് ആക്ടിങ് തന്നെയാണെന്ന് പറയാം. ഒരു ഹിറാനി എസ് ആർ കെൻ്റെ ഒരു ബെസ്റ്റ് ഫിലിം തന്നെയാണ് ഏ, ഡങ്കി.
Yes, King Khan
Yeah, King Khan, yeah.
Actually നേരത്തെ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ ആയിരുന്നല്ലോ, പക്ഷെ ഇപ്പോൾ പോവേർട്ടി സ്ട്രൈക്ക് ചെയ്യുന്നു. കുഴപ്പമില്ല, നല്ല സിനിമയായിരുന്നു.
നല്ല ആക്ഷൻ മൂവി,
ആക്ഷൻ അല്ല, it's about patriotism ഉണ്ടായിരുന്നു. Good, fine.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മെസ്സേജ് കൊടുക്കുന്ന ഒരു മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
തകർത്ത് അഭിനയിച്ചു എന്ന് പറയുന്നു.
അതെ, ഷാരൂഖ് ഖാൻ പൊളി.
ചെറുതായിട്ട് അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പൊ വയലൻസ് ഒക്കെ അല്ലേ മൊത്തം. അപ്പൊ ഇതില് നല്ല സ്റ്റൈലൊക്കെ ഉണ്ടായിരുന്നു, പണ്ടത്തെ ഫാഷനൊക്കെ, അതൊക്കെ പൊളിയായിരുന്നു.
കിങ് ഖാൻ എങ്ങനെയുണ്ട്?
കിംഗ് ഖാൻ അടിപൊളിയാണ്. വേറൊരു വെറൈറ്റി ലുക്കിലാണ്, വേറൊരു വെറൈറ്റി അഭിനയമാണ്. പിന്നെ വയലൻസ് ഒന്നും ഇല്ല. സൂപ്പർ കൂൾ മൂവി, നല്ല മൂവി.
ഇതിനകത്ത് ലുക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
മൂന്ന് ലുക്കുണ്ട്, എല്ലാം സൂപ്പർ.
എല്ലാം സൂപ്പർ. മൂന്ന് ലുക്ക് ഉണ്ട്. എത്ര പാട്ടുണ്ട്?
പാട്ട് എണ്ണയൊന്നുമില്ല, മൂന്നെണ്ണായിരിക്കണം.
ഒന്ന് മൂന്നെണ്ണമായിരിക്കും. ഏതായാലും അടിച്ച് പൊളിച്ച് കയറട്ടെ.
ആ, എല്ലാ പാട്ടും നല്ല രസമാണ്. തപസു പെണ്ണ് സൂപ്പർ അഭിനയമാണ്.
ആണല്ലേ?
ആ,
അഭിനയത്തിന് പ്രാധാന്യം കൊടുത്തു വളരെ ആക്ഷനേക്കാളും.
ആക്ഷൻ ഒന്നും ഇല്ല, ആക്ഷൻ ഒന്നും അല്ല, ആക്ഷൻ മൂവി അല്ല. നമ്മൾ വയലൻസ് കണ്ട് മടുത്തിരിക്കുകയാണല്ലോ. നല്ല മൂവിയാണ്, നല്ല feel good movie.
Thanks ma'am, thanks ma'am.
നല്ല മൂവിയാ.
എന്താണ് പ്രത്യേകത?
ഏതാ
എന്താണ് പ്രത്യേകത?
പ്രത്യേകത എന്താന്ന് വെച്ചാല്
നല്ല അഭിനയമായിരുന്നു അല്ലേ? തകർത്ത് അഭിനയിച്ചു S R K King Khan.
ഷാറുഖ് ഖാൻ S R K നന്നായിട്ട് അഭിനയിച്ചു, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ബോളിവുഡിലെ ചക്രവർത്തി S R K King Khan പുതിയ പടം ഇറങ്ങിയിരിക്കുന്നത്, എന്താണ് പ്രതികരണം?
പടം നല്ല പടമായിരുന്നു. കോമ കോമഡിയൊക്കെ ഉണ്ടായി, ചിരിക്കാനുണ്ടായി പടത്തിൽ. പിന്നെ അതുപോലെ നമ്മൾ ചിന്തിപ്പിക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഭാ ഇനി വന്ന ഇത് ഇവിടുത്തെ കുറച്ച് ഇവിടുന്ന് പുറത്ത് പോയി ഇപ്പോൾ പഠിക്കാൻ പോണ പിള്ളേരും അത് തിരിച്ചു വരാൻ പോണ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ സിമ്പിളായിട്ട് എല്ലാവരും വിസയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അവിടെ പോയി അവിടുത്തെ ഒരു രാജ്യത്ത് വേറെ രാജ്യത്ത്, ഇപ്പോൾ ഇംഗ്ലണ്ട് ആണെങ്കിലും യു കെ ആണെങ്കിൽ അവിടെയൊക്കെ പോയി അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്തിട്ട് അവിടെ തന്നെ സെറ്റിൽ ആവാണ്. കുറേ നാളിന് ശേഷം അവർ തിരിച്ചു വരാൻ നേരത്ത് അവർക്ക് ഇന്ത്യയിലേക്ക് ഒരു ടൂറിസ്റ്റായിട്ട് വരേണ്ടി വരും മിക്കവാറും. അതായത് ഇന്ത്യയിലെ സിറ്റിസണായിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ അതിലിപ്പോൾ ഈ സിനിമയിൽ കാണിക്കണ മാതിരി കോടതിയുടെ മുമ്പിൽ ഞാൻ എനിക്ക് ആ രാജ്യത്ത് ഇതാണെന്ന് പറഞ്ഞ് മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു സീൻ ഉണ്ടാവും. അതുപോലത്തെ ഒരു ഇതാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ പണ്ട് വിദേശത്തേക്ക് അങ്ങനെ പോകാൻ വേണ്ടിയുള്ള വിസ ഇല്ലാത്തത് കൊണ്ട് അന്ന് എടുത്തുകൊണ്ടിരുന്ന ഒരു ടഫായിട്ട് രീതി വിസ കിട്ടാതെ വേറെ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന അങ്ങനെ കുറച്ച് ഇത് ഇതിൽ കാണിക്കുന്നുണ്ട്. റിയൽ ആയിട്ടുള്ള സംഭവമാണത്, ഉണ്ടായ സംഭവമാണ്. പിന്നെ ബാക്കി വന്നത് ഇനി നമ്മുടെ ഇവിടെ തലമുറയിൽ ഇനി വരാൻ പോണ ജനറേഷനിൽ സംഭവിക്കാൻ പോണ ഒരു സീനാണ്. അതായത് തിരിച്ച് ഇന്ത്യയിലേക്ക് അവർ കുറേ നാളിന് ശേഷം അവിടെ പോയി സെറ്റിലായിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ നേരത്ത് അവർക്ക് കുറച്ച് ടാസ്ക് ആകും. പിന്നെ ഷാറൂഖ് ഖാൻ നല്ല സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ കോമഡി ഉണ്ട്, ഫാമിലിക്കും കാണാൻ പറ്റിയ നല്ല രീതിയിൽ നല്ല പടമാണ്.